ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. വാണിയംകുളം മാന്നനൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്ക് തടയണയോട് ചേർന്ന് നിർമ്മാണത്തിലിരുന്ന പാർശ്വഭിത്തിയുടെ ഒരു ഭാഗം തകർന്നു. കോടികൾ ചെലവഴിച്ചു നടക്കുന്ന പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുഴയിലെ കുത്തൊഴുക്കിൽ നിലംപൊത്തിയത്. കനത്ത മഴയെ തുടർന്ന് പുഴയിൽ ഒഴുക്ക് ക്രമാതീതമായി ശക്തിപ്പെട്ടതോടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. തടയണയുടെ ഭാഗത്തുനിന്നും വെള്ളം നിർമ്മാണത്തിലിരുന്ന പാർശ്വഭിത്തിക്കരികിലൂടെ കുത്തിയൊലിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടു. ആദ്യഘട്ടത്തിൽ താഴ്ന്നുപോയ ഭിത്തി പിന്നീട് നിലംപൊത്തി. 30 മീറ്ററോളം ഭാഗം തകർന്നതായാണ് പ്രാഥമിക കണക്ക്. നിലവിൽ ഇതിനു മുകളിലൂടെയാണ് പുഴയുടെ ഒഴുക്ക്.
അത് കെട്ടിയതാണപ്പോൾ കെട്ടിയത് മുഴുമിച്ചില്ല. ഈ ഭാഗം കുറച്ചും കൂടി മുഴുമിക്കാണ്ടായിരുന്നു. ആ മുഴുമിക്കുന്നതിൻ്റെ മുമ്പാണ് വെള്ളം വന്നിട്ട് ആ കെട്ടി തന്നെ പുറത്ത് പോയി.
ഷട്ടറുകൾ സ്ഥാപിക്കലും ഏതാനും ഭാഗത്തെ പാർശ്വഭിത്തി നിർമ്മാണവും അവശേഷിക്കുകയായിരുന്നു പെരുമഴ. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ പടിഞ്ഞാറു ഭാഗത്ത് മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നു. മാന്നനൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്ക് തടയണയുടെ വലതുകര 2018-ലെ പ്രളയത്തിലാണ് തകർന്നത്. 19-ലെ രണ്ടാം പ്രളയത്തോടെ സ്ഥിതി ഗുരുതരമായി. ഇരു പ്രളയകാലത്തുമായി പുഴ ഗതിമാറി ഒഴുകി തീരത്തെ 6 ഏക്കറിലധികം കൃഷിയിടങ്ങൾ ഒലിച്ചുപോയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 12.16 കോടി രൂപ വിനിയോഗിച്ചാണ് വേനലിൽ പുനർനിർമ്മാണം തുടങ്ങിയത്. Kerala Irrigation Infrastructure Development Corporation Limited മുഖേനയാണ് പുനർനിർമ്മാണം.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.